ഹായ്, bigboss season 6-ൽ ആദ്യ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസിൻ്റെ ആ മാറ്റിപ്പിടിക്കൽ അത് നടന്നിരിക്കുകയാണ്. രതീഷ് bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങി എന്നാണ് പല ഓൺലൈൻ മാധ്യമങ്ങളും പറയുന്നത്. സംഗതി ശരിയാണോ? ഒരു പക്ഷേ ശരിയായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ രതീഷ് പുറത്തായിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു മാറ്റിപ്പിടിക്കലാണ് bigboss ചെയ്തിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള രതീഷിനെ എങ്ങനെ പുറത്താക്കും? അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ അത് വലിയ മാറ്റിപ്പിടിക്കലല്ലേ? ആണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് രതീഷിനെ വോട്ടിലൂടെ അല്ല പുറത്താക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ രതീഷ് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ പുറത്താക്കിയതാവാം. അല്ലെങ്കിൽ ഗേ പരാമർശം അതൊന്നും പുറത്താക്കാനുള്ളൊരു കാരണമല്ല. കാരണം അതിനേക്കാളും വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള, മാസ് ഓഡിയൻസിൻ്റെ സപ്പോർട്ടുള്ള രതീഷിനെ പോലെ നന്നായി ഗെയിം കളിക്കുന്ന, നല്ല രീതിയിൽ കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന രതീഷിനെ പോലുള്ള ഒരാളെ പുറത്താക്കി എന്ന് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ മൊത്തം ഒന്ന് ഉണരും. ജനങ്ങളെല്ലാവരും എന്താണ് സംഭവം എന്നറിയാനായി ബിഗ് ബോസിലേക്ക് ഒന്ന് എത്തി നോക്കും. ഒരു ചലനം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് bigboss ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായും രതീഷിനെ ഒരു പക്ഷേ bigboss വീട്ടിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞ് ലാലേട്ടൻ്റെ അടുത്തേക്ക് വിളിച്ച് പുറത്ത് വിട്ടിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം പുറത്തു പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തെ സീക്രട്ട് റൂമിൽ, അതായത് എല്ലാം മാറ്റിപ്പിടിക്കലാണല്ലോ, അപ്പോൾ തുടക്കം തന്നെ സീക്രട്ട് റൂം ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രമാണ്. അതായത് ആ റൂം ഉപയോഗിക്കണ്ടേ, അപ്പോൾ തുടക്കം തന്നെ ആ ഒരു കളി ഇവർ കളിക്കാൻ ഒരുങ്ങുകയാണ്. എല്ലാം ആദ്യം തന്നെ നടത്തുകയാണ്. സാധാരണഗതിയിൽ ഈ അടിയും വഴക്കും എല്ലാം വളരെ പതുക്കെയാണ് ഉണ്ടാവാറ്. പക്ഷേ ഈ bigboss വീട്ടിൽ എല്ലാ സംഭവങ്ങളും ആദ്യം തന്നെ നടന്നു. സാധാരണ ഒരു bigboss contestant അദ്ദേഹത്തിൻ്റെ വഴക്കുകൾ, അദ്ദേഹത്തിൻ്റെ കണ്ടന്റുകൾ കൊടുക്കുന്നത് 100 ദിവസത്തിനകത്ത് പലപ്പോഴായിട്ടാണ്. പക്ഷെ രതീഷ് ഒരാഴ്ച കൊണ്ട് തന്നെ ഈ സംഭവങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടാവും ഒന്ന് സീക്രട്ട് റൂം വരെ പോയി വരട്ടെ, അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആവുമല്ലോ എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാതെ ഒരു കാരണത്തെ കൊണ്ടും രതീഷിനെ പുറത്താക്കാനുള്ള സാധ്യത ഇല്ല. കാരണം ഏറ്റവും നന്നായി കളിക്കുന്ന ആളെ പിടിച്ച് പുറത്താക്കിയിട്ട് എന്താണ് കാര്യം? അവിടെ ഇരിക്കുന്ന ഒരു കണ്ടന്റും കൊടുക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവിടെ കണ്ടന്റ് കൊടുക്കുന്നവർ വരെ രതീഷിനെ കൊണ്ടാണ്, രതീഷിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ് അവർ വരെ കണ്ടന്റ് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത്തരമൊരു പൊട്ടത്തരം bigboss കാണിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.